സാർ, ഈ ശരീഅത്ത് നിയമം ലോകത്ത് മുഴുവൻ വലിയ തലവേദന സൃഷ്ടിക്കുകയാണ്. അഫ്ഗാനിസ്ഥാനിൽ നിന്ന് വരുന്ന വാർത്തകളും ഞെട്ടിപ്പിക്കുന്നതാണ്. അവിടുന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിസ്മയകരമായിട്ടുള്ള ഞെട്ടിപ്പിക്കുന്ന വാർത്തകൾ നമ്മൾ കേൾക്കുന്നതാണ്. ഇപ്പോൾ താലിബാൻ അഫ്ഗാൻ യൂണിവേഴ്സിറ്റികളിൽ നിന്ന് അറുന്നൂറ്റി എൺപതോളം പുസ്തകങ്ങളാണ് നിരോധിച്ചിരിക്കുന്നത്. അതിൽ പകുതി മുക്കാലും സ്ത്രീകൾ എഴുതിയിട്ടുള്ള പുസ്തകങ്ങളാണ്. പ്രത്യേകിച്ചും ഇറാനിയൻ റൈറ്റേഴ്സ് അല്ലെങ്കിൽ ഇറാനിൽ നിന്ന് വരുന്ന പ്രസിദ്ധീകരണങ്ങളൊക്കെയാണ് ബാൻ ചെയ്തിരിക്കുന്നത്. പതിനെട്ടോളം സബ്ജക്റ്റുകൾ, യൂണിവേഴ്സിറ്റിയിൽ പഠിപ്പിക്കുന്ന സബ്ജക്റ്റുകളും ബാൻ ചെയ്തിരിക്കുകയാണ്. അതിൽ ചില സബ്ജക്റ്റുകൾ എന്ന് പറയുന്നത് role of woman in communication, woman sociology തുടങ്ങിയ വിഷയങ്ങളിലൊക്കെ ഇവർ പ്രശ്നമാക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ സൃഷ്ടിക്കുന്നത്, ഈ ചിന്താഗതിയൊക്കെ സൃഷ്ടിക്കുന്നത് ഈ ശരീഅത്ത് നിയമമാണ്.
ശരീഅത്ത് നിയമമല്ല,
ഉം.
ആ സമൂഹത്തെ തങ്ങളുടെ നിയന്ത്രണത്തിൽ നിർത്താൻ ശ്രമിക്കുന്ന പൗരോഹിത്യമാണ്. അവർ ശരീരത്തിനൊരായുധമാക്കുന്നു, അത്രയേ ഉള്ളൂ, അതിനപ്പുറത്തേക്കില്ല. ഇതിപ്പോഴത്തെ കാര്യം ഇപ്പോൾ മാത്രം ഉണ്ടായ ഒരു ഡെവലപ്മെൻ്റ് അല്ല. ഇസ്ലാമിക സംസ്കാരത്തിൻ്റെ ഭാഗമായി ലോകത്ത് ഒരു കാലത്ത് ഏറ്റവും അറിയപ്പെട്ടിരുന്ന രണ്ട് ലൈബ്രറികൾ, നമ്മൾ ഇന്ത്യയിലെ പറയുന്നില്ല, രണ്ട് ലൈബ്രറികൾ ബാഗ്ദാദിലും അലക്സാണ്ട്രിയയിലുമായിരുന്നു.
ഉം.
ഖലീഫ ഉമറിൻ്റെ കാലത്ത് ഈ രണ്ട് ലൈബ്രറിയിലെ മുഴുവൻ പുസ്തകങ്ങളും കത്തിച്ച് കളഞ്ഞു. ലക്ഷക്കണക്കിന് പുസ്തകങ്ങളുണ്ടായിരുന്നതാണ്, കത്തിച്ച് കളഞ്ഞു. അവിടെ ഉണ്ടായിരുന്ന പുസ്തകങ്ങൾ മുഴുവൻ കത്തി, ഇപ്പം അറുന്നൂറ്റി നാൽപ്പതല്ലേ നിങ്ങൾ പറഞ്ഞുള്ളൂ, ലക്ഷക്കണക്കിന് പുസ്തകങ്ങൾ ലോകത്തിലെ ഏറ്റവും വലിയ രണ്ട് ലൈബ്രറി തീയിട്ടു. അപ്പോൾ ലോകത്തുള്ള പണ്ഡിതന്മാരും നമ്മുടെ ബുദ്ധിജീവികളും സുനിൽ പിള്ളത്തെ പോലുള്ളവരും മീരയെ പോലുള്ളവരൊക്കെ അവിടെ വലിയ പ്രതിഷേധമൊക്കെ ഉയർത്തി പുസ്തകം കത്തിച്ചതിനെതിരായിട്ട്. അപ്പോൾ ഖലീഫ ഉമർ പറഞ്ഞൊരു ന്യായമുണ്ട്, ആ ന്യായം ഇപ്പോഴും റെലവൻറ്റാണ്.
ഉം.
ആ ന്യായം കേട്ടിട്ടുണ്ടോ? ഖുറാനിലുള്ള കാര്യങ്ങളാണ് ഈ പുസ്തകങ്ങളിലുള്ളതെങ്കിൽ എല്ലാ വീട്ടിലും ഖുറാനുള്ളപ്പോൾ ഇവിടെ ഈ പുസ്തകം സൂക്ഷിച്ച് വെച്ച് കാശ് കളയേണ്ട ആവശ്യമുണ്ടോ?
ഉം.
എല്ലാ വീട്ടിലും ഇതുണ്ട്, ഖുറാനുണ്ട്, എല്ലാ വീട്ടിലും ഖുറാൻ പാരായണം ചെയ്യുന്നുണ്ട്, അല്ലെ മദ്രസ പോയി പാരായണം ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഇവിടെ വേറെ ഈ പുസ്തകത്തിൻ്റെ ആവശ്യമില്ല.
ഉം.
ഇനി ഖുറാനിലില്ലാത്ത കാര്യമാണെങ്കിൽ അത് വായിക്കാനും പാടില്ല, ദൈവനിഷിദ്ധമാണ്.
എന്തൊരു തലവേദനയാണ്.
ആ അല്ല, ആ ആ ആ യുക്തിയാണ് അവരിപ്പോഴും പിന്തുടരുന്നത്.
ആ.
ഖുറാനിലില്ലാത്ത കാര്യമാണെങ്കിൽ നിങ്ങൾ വായിക്കേണ്ട ആവശ്യമില്ല. എല്ലായിടത്തും ഖുറാനുണ്ട്, പിന്നെ വേറെ ലൈബ്രറി എന്തിനാ, പുസ്തകം എന്തിനാ? ഇതിപ്പോൾ ഇവിടെ ഇപ്പോൾ പെൺപിള്ളേർ എഴുതിയ പുസ്തകത്തെക്കുറിച്ചുള്ളൂ, മറ്റേ എല്ലാവരും ആരെഴുതിയ പുസ്തകത്തെക്കുറിച്ച് ആ വ്യാഖ്യാനം ഉണ്ടായിരുന്നു.
ഉം.
പിന്നെ രണ്ടാമത്, ഇസ്ലാമിനെ എങ്ങനെ ഇത്രയും സ്ത്രീകളെ അടിമകളാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നു എന്ന് ചോദിച്ചാൽ ഇത് കേവലം ഒരു മിത്ത്, ഒരു നീർക്കുമളയായത്. കുറേ നാളത്തേക്ക് ഭീകരതയൊക്കെ കാണിച്ച് ഈ സംഭവം മുമ്പോട്ട് കൊണ്ടുപോകും. ക്രമത്തിൽ ഇത് സ്വയം തീരും. ഇപ്പം രണ്ട് മൂന്ന് സ്വയം നശിച്ചു പോകും.
സ്വയം നശിച്ചു പോകും.
താങ്കൾക്ക് മുസ്ലിം സുഹൃത്തുക്കളുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ടല്ലോ. അവരിൽ എത്ര പേര് രണ്ടാമത് കല്യാണം കഴിച്ചവരുണ്ട്, വിവാഹം കഴിച്ചവരുണ്ട്? എത്ര പേരുണ്ട്?
പറയാവോ?
ചില ആളുകളൊക്കെ ഉണ്ട്, എന്നാലും എന്നാലും കുറവാണ്.
വിദ്യാഭ്യാസം കിട്ടിയവന്മാർ വളരെ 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 റിയാസിനെ പോലെ ഒന്നോ രണ്ടോ ഒന്നോ രണ്ടോ പേര് കാണും.
എൻ്റെ സുഹൃത്തുക്കളിൽ വളരെ കുറവാണ്.
അത് വളരെ കുറച്ച് പേരേ ഉള്ളൂ അങ്ങനെ രണ്ടാമത് ഈ മുത്തലാഖിന്.
നമ്മൾ പൊതുവേ ഈ പൊതുവേ ഈ പൊലിപ്പിച്ച് കാണിക്കുന്ന പോലെയൊന്നുമില്ല.
അപ്പോൾ ഇല്ല. അപ്പം വിദ്യാഭ്യാസം കിട്ടിയ ഒരു തലമുറയിലേക്ക് അവർ ക്രമത്തിൽ മാറുമ്പോൾ അവർ തന്നെത്താൻ അവരുടെ ഇടയിൽ അവർ തന്നെ ഇത് മാറ്റിക്കോളും. ഇന്നലെ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞു, ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട് ആകാശത്തിലെ പറവുകളെ പോലെ പിള്ളേരെ ഉണ്ടാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. എത്ര ക്രിസ്ത്യാനിക്ക് ഒരു രണ്ടോ മൂന്നോ അല്ലെ മൂന്നിൽ കൂടുതൽ കുട്ടികളുള്ള എത്ര ക്രിസ്ത്യാനിയുണ്ട്, എത്ര പേരുണ്ട്? പഴയ കാലത്തെ തലമുറയിൽപ്പെട്ടവർക്കുണ്ടാവും. അന്ന് കാർഷിക വൃത്തിയായിരുന്നു, അന്ന് കുട്ടികൾ ആവശ്യമുണ്ടായിരുന്നു, വീട്ടിൽ പണിയാൻ ഇഷ്ടം പോലെ പിള്ളേർ വേണമായിരുന്നു. ഇന്നോ ഒരു ഇത് പഠിക്കണമെങ്കിൽ ഈ സ്റ്റാറ്റിസ്റ്റിക്സ് പഠിക്കണമെങ്കിൽ ഒറ്റ കാര്യം നോക്കിയാൽ മതി, ചരമക്കുറിപ്പ് നോക്കിയാൽ മതി. ഒരു തൊണ്ണൂറ് എൺപത് തൊണ്ണൂറ് വയസ്സ് ഭരിക്കുന്നവർക്ക് നോക്കിക്കഴിയുമ്പോൾ എട്ടും പത്തും പിള്ളേർ കാണും. ഇന്നത്തെ പോയി പത്തോ നാൽപ്പതോ വയസ്സ് മരിക്കുന്നവർക്ക് രണ്ടോ മൂന്നോ പിള്ളേരെ കാണുള്ളൂ. സ്വയം നിയന്ത്രിക്കുന്ന, ആരും പറഞ്ഞ് നിയന്ത്രിക്കുന്നല്ല, തല്ലി നിയന്ത്രിക്കുന്നല്ല. പക്ഷേ ഇവിടെ ഇവിടെ സംഭവിക്കുന്നത്, താലിബാൻ്റെ കാര്യത്തിൽ സംഭവിക്കുന്നത് ഭീകരതയുടെ മുഖം കാണിച്ചുകൊണ്ടാണ് നിരോധിക്കുന്നത്. ഒരു പെൺകുട്ടി അറിയാതെ ഒരു പുസ്തകം വായിക്കുന്ന കണ്ടാൽ അവൾക്ക് അടി കിട്ടും. അത് അത് അതിൻ്റെ ആ
അല്ല, വിചിത്രമായിട്ടുള്ള ചില ഇതും വന്നിട്ടുണ്ടായി. അതായത് ജനൽ പാടില്ല, സ്ത്രീകൾ ഇരിക്കുന്ന മുറിയിൽ ജനൽ പാടില്ല.
ജനലിൽ കൂടെ അകത്തേക്ക് ആരെങ്കിലും നോക്കിയാലോ, ജനലിൽ കൂടെ അകത്തേക്ക് ആരെങ്കിലും നോക്കിയാലോ. ഇന്ന് സൗദി അറേബ്യയിലെ സ്ഥിതി എന്താ? ഏറ്റവും കൂടുതൽ സ്ട്രിക്റ്റ് ആകേണ്ട ഒരു രാജ്യമായിരുന്നു സൗദി. ഇപ്പോൾ സൗദി ഇന്ന് സ്ഥിതി ചെയ്യുന്ന സൗദിയിലെ ഡ്രൈവിംഗ് ലൈസൻസ് വരെ സ്ത്രീകൾക്ക് കൊടുത്തു തുടങ്ങി അല്ലേ? വണ്ടി വിമാനം ഓടിക്കാനും എല്ലാം ഇവർ വന്നു തുടങ്ങി. വിദ്യാഭ്യാസം കൂടുന്നതനുസരിച്ച് ഇത് കൾച്ചറിൽ മാറ്റം വരും. താലിബാൻ ഇത് ഇന്നല്ലെങ്കിൽ നാളെ മാറ്റം വന്നേ പറ്റൂ.
പക്ഷേ മാറ്റം വരാതിരിക്കാനുള്ള പരിപാടിയല്ലേ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ മാറ്റം അത് ഇങ്ങനെ ഒരു മഞ്ച മഞ്ഞ
അതായത് വിദ്യാഭ്യാസത്തിൽ ഒരു എന്താണ് ശൂന്യത സൃഷ്ടിക്കുക.
സൃഷ്ടിക്കുക. ആ ശൂന്യത വിദ്യാഭ്യാസത്തിൽ ശൂന്യത സൃഷ്ടിക്കുമ്പോൾ പണ്ട് ആഫ്രിക്കയെ പറ്റി പറഞ്ഞത് തന്നെ ഇരുണ്ട ഭൂഖണ്ഡം എന്നാണ് പറഞ്ഞിട്ടുണ്ട് അല്ലേ? അതിനു മുമ്പ് യൂറോപ്പായിരുന്നു ഇരുണ്ട ഭൂഖണ്ഡം. യൂറോപ്പ് എങ്ങനെ അല്ലാതെ മാറിയത്? ഇരുണ്ട ലോ ഇരുണ്ട ഭൂഖണ്ഡം അല്ലാതെ മാറിയ വിദ്യാഭ്യാസം യൂറോപ്പിന് കിട്ടിയപ്പോഴാണ്. വിദ്യാഭ്യാസം കിട്ടിയതോടുകൂടി ബാക്കി വിദ്യാഭ്യാസമില്ലാത്ത എല്ലാ ജനങ്ങളെ അവർക്ക് അടിമയാക്കാൻ പറ്റി, ഇന്ത്യ ഇന്ത്യ ഉൾപ്പെടെ.
ഞാൻ പറയുന്നത് ഇത്തരത്തിലുള്ള ആളുകൾ ഒരു പ്രദേശത്ത് ഇങ്ങനെയുള്ള തീവ്രവാദ സ്വഭാവമുള്ള ഫണ്ടമെന്റലിസം ഉള്ളിൽ കൊണ്ട് നടക്കുന്ന ആളുകൾ ഒരു സ്ഥലത്ത് പെരുകിയാൽ വലിയ തലവേദന തന്നെയല്ലേ ആ രാജ്യത്തിന്, ആ പ്രദേശത്തിന്,
അവർ തമ്മിൽ തല്ലി ചാവും. അതാണ് അനുഭവം, തമ്മിൽ തല്ലി ചാവും. ഇനി ഇനി രണ്ട് കാര്യങ്ങളൂടെ പറയാം. ലോകത്തിലെ ഏറ്റവും ദരിദ്രമായ രണ്ട് ജനവിഭാഗം, അത് യൂറോപ്പ് ജ്യൂസിനേക്കാളും ക്രിസ്ത്യൻസിനായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഏറ്റവും ദരിദ്രമായ ജനവിഭാഗം ഒന്ന് ഹിന്ദുക്കൾ താമസിച്ചിരുന്ന ഇന്ത്യയും മുസ്ലിങ്ങൾ താമസിച്ചിരുന്ന ആഫ്രി ആഫ്രോ അറബ് രാജ്യങ്ങളുമായിരുന്നു. ഭക്ഷണം കഴിക്കാൻ ആഹാരം പോലും ഇല്ലാതെ ലോകത്തിൽ ലോകത്തിലെ തന്നെ ഈ രണ്ട് സമൂഹ സംസ്കാരത്തിനും, ഹൈന്ദവ സംസ്കാരത്തിനും ബ്രിട്ടീഷ് അല്ല ഇസ്ലാമിക സംസ്കാരത്തിനുള്ള പ്രത്യേകത സമൂഹത്തിൽ ഭൂരിഭാഗത്തിന് വിദ്യാഭ്യാസം നിഷേധിച്ചാണ്.
ലോകത്തിലെ.
ഇസ്ലാം സ്ത്രീകൾക്ക് നിഷേധിച്ചെങ്കിൽ ഹൈന്ദവ സംസ്കാരം ദളിത് ആദിവാസി വിഭാഗങ്ങളെ വിദ്യാഭ്യാസമില്ല. ഏകലവ്യൻ്റെ കഥ ഇങ്ങനെ തുട ദളിത് ആദിവാസി ഒന്നോ രണ്ടോ പേര് വിദ്യാഭ്യാസം, ഈ വിദ്യാഭ്യാസം ഇല്ലായ്മയാണ് ഇന്ത്യയെ പിന്നോട്ട് വലിച്ചത്.
ഉം.
പക്ഷേ ഇന്ത്യ വളരെ പെട്ടെന്ന് അടുത്ത കാലത്ത്, അല്ലെ ഒരു പത്തോ അമ്പതോ വർഷമായിട്ട് ഇന്ത്യ വിദ്യാഭ്യാസത്തിൻ്റെ പ്രാധാന്യം കിട്ടി.
ഉം.
സ്ത്രീകൾ വിദ്യാഭ്യാസത്തിന് പോകാൻ പഠിക്കാൻ പോകാൻ ചെയ്തു. ഇന്ത്യക്ക് വലിയൊരു പാരമ്പര്യം ഉണ്ടായിരുന്നു. നളന്ദ യൂണിവേഴ്സിറ്റി എന്നൊക്കെ പറഞ്ഞാൽ ലോകത്തുനിന്നുള്ള എല്ലാവരും പത്തോ മൂവായിരം പേര് താമസിച്ചിരുന്നതാണ്. ഇതിന് നമ്മുടെ തൊട്ടടുത്ത് കൊടുങ്ങല്ലൂരുണ്ടായിരുന്നു ഒന്നാം തരം യൂണിവേഴ്സിറ്റി, കൊടു ഈ തൃശ്ശൂരിനിപ്പുറം കൊടുങ്ങല്ലൂർ സ്ഥലത്ത്.
ഉം.
ആ പാരമ്പര്യമൊക്കെ നമ്മൾ നമ്മളും കളഞ്ഞിട്ട് പൗരോഹിത്യം ഇതിൻ്റെ കയ്യിൽ ഒതുക്കാൻ നോക്കി.
ഉം.
നമ്മൾ താലിബാൻ്റെ പറയുമ്പോൾ എത്ര ശങ്കരാചാര്യന്മാരുണ്ട്, പെണ്ണുങ്ങളുണ്ട്, പറയാമോ? സ്ത്രീകളുണ്ടോ? കത്തോലിക്ക സഭയിൽ എത്ര ബിഷപ്പുമാരും മെത്രാന്മാരും പെണ്ണുങ്ങളുണ്ട്? എല്ലാവരും ഈ വിവേചനം എല്ലാവരും കാണിക്കുന്നുണ്ട്. ഓരോ ഡിഗ്രി ഓരോ ലെവലിലാന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇവർ കാണിക്കുന്ന ക്രൂരമായിട്ടാണ്. അടി ആ അടിമയാക്കുക എന്നുള്ളതാണ്.
അടിമയാക്കുക എന്നുള്ളതാണ്.
അടിമയാക്കുക എല്ലായിടത്തും ഉണ്ട്.
അതായത് പുരുഷ മേധാവിത്വത്തിന്റെ ഏറ്റവും ഹയസ്റ്റ് വേർഷൻ.
ഇത് കന്യാസ്ത്രീകൾക്ക് എന്ന് മാത്രം സ്വാതന്ത്ര്യമുണ്ട്. ആലോചിച്ച് നോക്കിയോ? അപ്പോൾ ഈ സ്വാതന്ത്ര്യം ഇല്ലായ്മ അത് എണ്ണം നോക്കുമ്പം അവർ മൊത്തം സമൂഹം മൊത്തമാണ്. ഇവർക്ക് കുറേ പേർക്കെങ്കിലും ഉണ്ട്, ആ വ്യത്യാസം മാത്രമേ ഉള്ളൂ.
അല്ല, ക്രിസ്ത്യാനികൾക്ക് പിന്നെയുണ്ട്, ഇപ്പൊ കന്യക മറിയുണ്ട്, എല്ലാം ഉണ്ടല്ലോ, അങ്ങനെയുള്ള ദൈവങ്ങളൊക്കെ ഉണ്ടല്ലോ.
ആ അല്ല അങ്ങനെ അല്ല അല്ല നിയമമല്ല കന്യാ നിയമം എന്ന് പറഞ്ഞാൽ എല്ലാവരും ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നേ. തന്നേക്കാൾ ദുർബലനായവനെ ചൂഷണം ചെയ്യാനുള്ള മനുഷ്യൻ്റെ ടെൻഡൻസി. ഇപ്പം ബസ്സിൽ നമ്മൾ ഓടിച്ചെന്ന് കയറാൻ നോക്കും അല്ലേ? ആരോഗ്യമുള്ളവനല്ലേ കയറുള്ളൂ, ബാക്കിയുള്ളവനെ തള്ളി മാറ്റിയിട്ട് നമ്മൾ ക്യൂ ഒക്കെ തെറ്റിച്ചിട്ട് നമ്മൾ ചാടി കയറും. അത് മനുഷ്യൻ്റെ പൊതു ടെൻഡൻസിയാണ്. ഇവിടെ ഏറ്റവും എളുപ്പത്തിൽ പിന്നോട്ട് തള്ളി മാറ്റാവുന്ന ആരെയാണ്? സ്ത്രീകളെയാണ്. ഇവർ നടന്നു പിടിച്ച് വരുമ്പോഴത്തേക്ക്
ഇപ്പം എന്താണ് നമ്മളിപ്പോൾ എന്താണ് കേരളത്തിലൊക്കെ നോക്കുകയാണെങ്കിൽ ഇപ്പം ചില വീഡിയോസൊക്കെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കാറുണ്ട്. എൺപതുകളിൽ കേരളത്തിൽ നടക്കുന്ന മുസ്ലിം കല്യാണങ്ങളും ഇപ്പം നടക്കുന്നത്, അതിൽ നമുക്കൊരു ആരാണെന്ന് മനസ്സിലാവില്ല, ഹിന്ദു ആണോ മുസ്ലിം ആണോ.
ഇപ്പം നടക്കുന്നത്
പണ്ട് നടന്നിരുന്നത് എല്ലാവരും ഒരുമിച്ചായിരുന്നു. ഇപ്പം കൃത്യമായിട്ടും ഈ പർദ്ദ ധരിച്ച് ഒരു ഐഡന്റിറ്റി കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു എന്നുള്ളതാണ്.
മതത്തിൻ്റെ ഏറ്റവും അതാണ്. അത് നിങ്ങൾ സംഭവിക്കും. മതത്തിൻ്റെ ഏറ്റവും വലിയ മതം ജാതിയുടെയൊക്കെ ഏറ്റവും വലിയ ഐഡൻറ്റിറ്റി കീപ്പ് ചെയ്യുക എന്നുള്ള ഐഡൻറ്റിറ്റിയാണ് മതമായി മാറുന്നത്
അതായത് മനുഷ്യരെന്ന് പറയുന്ന വളരെ വിശാലമായിട്ടുള്ള ഒരു ഐഡന്റിറ്റിക്ക് പകരം ഞാൻ മുസ്ലിമാണ്
എന്ന് എന്നെ
എന്ന ഐഡന്റിറ്റിക്കാണ് ആളുകൾക്ക് കുറച്ചും കൂടി താല്പര്യം.
ഇത് എന്നെ തന്നെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയായി ഇതായിരിക്കും. എന്നെ നമ്മൾ സ്വയം ബോധ്യപ്പെടണം, നീ മുസ്ലിമാണ് നീ മുസ്ലിമാണെന്ന് പറഞ്ഞു തരുന്നതിന് പകരമാണ് ഈ പർദ്ദ ഇടാൻ പറയുന്നത്. അതുപോലെ പൂണിൽ നമ്പൂരി പൂണിൽ ധരിക്കാൻ നമ്പൂരിയാണെന്ന് അറിയാൻ വേണ്ടിയാണ്. പൂണിൽ എന്നിട്ട് സേക്രഡ് ത്രെഡ് എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഈ ഐഡൻറ്റിറ്റിക്ക് വേണ്ടി എല്ലാ മതങ്ങളും ശ്രമിക്കും, ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ. ക്രിസ്ത്യൻസ് എല്ലാം ബന്ധിങ്ങായിടുന്നില്ലേ പണ്ട്? ഇപ്പം ഇല്ല, ഇപ്പം എല്ലാം മാറി. ഇത് ക്രമത്തിൽ ഹിന്ദുവിൻ്റെയും ക്രിസ്ത്യൻസിൻ്റെയും ഒക്കെ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ മുസ്ലിമിൻ്റെ മാറുന്നുണ്ട്. എത്രയോ മുസ്ലിങ്ങളെ പാൻറ്റിടുന്നതിനവർക്ക് വല്ല പ്രശ്നം വന്നു അല്ലേ?
മതം മറന്ന്
ഈ പെണ്ണുങ്ങളുടെ വേഷത്തിൽ മാത്രം പാൻറ് ഇട്ടുകൊണ്ട് പോകുന്നതിന് വളരെ പെട്ടെന്ന് പാൻറ്റിലേക്ക് മാറില്ലേ മുസ്ലിംസ്? അതിന് എത്രയോ മുസ്ലിംസ് പാൻറ്റിടുന്നുണ്ട്. ബർമുട ഇട്ടുകൊണ്ട് നടക്കുന്ന മുസ്ലിംസ് ഇല്ലേ?
ഉണ്ട്.
ഇപ്പോൾ സൗദി അറേബ്യയിൽ, സൗദി അല്ല, പല യു എ ഇ തുടങ്ങിയ രാജ്യങ്ങളിലെ ജീവിത രീതി എങ്ങനെയാണെന്ന് കണ്ടു നോക്കി.
യു എ ഇയിലെ ജനങ്ങളെങ്ങനെ ഇപ്പം നൈറ്റ് ലൈഫൊക്കെ തുടങ്ങിയില്ല അവിടെയെല്ലാം. എത്ര പുറകോട്ട് വലിച്ചാലും മനുഷ്യൻ അറിവ് കിട്ടുന്ന അനുസരിച്ച് അവൻ ഈ ചങ്ങലകളെ പൊട്ടിക്കും. അത് താലിബാൻ ഇപ്പോൾ ചെയ്യുന്നത് ഈ ക്രൂരതയാണ്, അതിൻ്റെ ലാസ്റ്റ് സ്റ്റേജാണ്. പിന്നെ ഒന്നുകൂടെ അറിഞ്ഞിരിക്കുക, അത് മുസ്ലിമിന് ബോധ അത്
ഇപ്പൊ ഈ ഇസ്ലാം മതം അല്ലെങ്കിൽ ഈ ശരീയത്ത് നിയമമൊക്കെ വളരെ പച്ചയ്ക്ക് ഇപ്പൊ സമൂഹ മാധ്യമങ്ങളിലൊക്കെ വിമർശിക്കപ്പെടുകയാണ്, ഒരു മടിയും കൂടാതെ. ഇങ്ങനെ വിമർശിക്കപ്പെടുന്നതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു കാലഘട്ടത്തിൽ സമയങ്ങളിൽ ഇസ്ലാമിനെ വിമർശിക്കരുത്, ഇസ്ലാമിനെ വിമർശിച്ചു കഴിഞ്ഞാൽ ന്യൂനപക്ഷത്തിനെ എന്തോ അതിക്രമമാണെന്നൊക്കെ പറഞ്ഞില്ല, ശുദ്ധ തട്ടിപ്പ് ഇങ്ങനെ പ്രചരിപ്പിച്ചിട്ടുണ്ടായി ഒരു ഭയം.
ആ
അതൊക്കെ മറന്നുകൊണ്ട് ഇപ്പൊ ആളുകൾ ഇസ്ലാമിനെ അല്ല അവരുടെ ദൈവത്തിനെ പോലും പച്ചയ്ക്ക് തെറി വിളിച്ചുകൊണ്ടിരിക്കുന്ന കാലമാണ്. ഒരുപാട് അങ്ങനത്തെ എസ് മുസ്ലിംസിനെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും.
അല്ല, ഒരു റിലീജിയസ് ആയിട്ട് പിന്നെ ഹാർഡ് കോറായിട്ട് ഫനാറ്റിക്കായിട്ട് ഒരു ഏത് മതത്തിലും പിന്തുടരുന്നവർ മൊത്തമുള്ള മതത്തിൻ്റെ ഒരു ശതമാനമേ കാണുള്ളൂ. അല്ലെ ഒരു അഞ്ച് അഞ്ച് ശതമാനം, ഈ അഞ്ച് ശതമാനം വഴി വരുന്നവനാണ് തല്ലാനും കൊല്ലാനും റെഡിയായിട്ട് വരുന്ന അവനെ അങ്ങനെ ആക്കിയിരിക്കുന്നത്. ഇത് ഇടത്തോട്ട് വലത്തോട്ട് മുന്നോട്ട് കൊടുക്കുന്ന തല്ലിക്കോടാന്നാണ് പറഞ്ഞിരിക്കുന്നത്, അവൻ അതിനാ വരുന്നത് അവൻ വരുന്നത്. അപ്പോൾ അങ്ങനെ ഡെവലപ്പ് ചെയ്ത ഒരു അഞ്ച് ശതമാനം മാത്രം ഇപ്പോൾ ജാമായത്തയുടെ കേരളത്തിലൊക്കെ കാണുള്ളൂ. ബാക്കി എവിടെയുള്ള ഇത്? ഇറാൻ എന്ന് പറഞ്ഞ രാജ്യം കഴിഞ്ഞ ഷായുടെ ഭരണകാലം വരെ ലോകത്തിലെ ഏറ്റവും പുരോഗമിച്ച രാജ്യമില്ലായിരുന്നു. ഇസ്രായേലുമായിട്ട് ഏറ്റവും നല്ല ബന്ധമുണ്ടായിരുന്ന രാജ്യമല്ലായിരുന്നു.
പിന്നെ ഖരി ഖമനേയി വന്നല്ലോ.
ആ ഖമേനി, ആയത്തുള്ള ഖമേനി, കേരളത്തിലെ ആയത്തുള്ള വിജയൻ വേണേൽ പറയാം. വിജയൻ ഒരു വേറൊരു താലിബാനാണ്, മാർക്സിസ്റ്റ് താലിബാൻ.
ഉം.
എല്ലാവരും മാർക്സിസ്റ്റ് പാർട്ടി ആയിരിക്കണം, ഞങ്ങൾ പറയുന്നത് കേട്ടോണം, ഞങ്ങൾ പറയുന്നത് ചെയ്തോണം എന്ന് എല്ലാ കാര്യത്തിലും പറയുന്ന.
അല്ല, പിണറായി വിജയനെ പക്ഷെ നമുക്ക് അങ്ങനെ വിശേഷിപ്പിക്കാവോ? അത് വേറൊരു വിഷയമാണ്. അദ്ദേഹം കുറച്ചും കൂടി ലിബറൽ ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അല്ലല്ല അല്ലല്ല മത മത രാഷ്ട്രീയമായിട്ട് ലിബറൽ അല്ല,
ഒരു തരത്തിലും കമ്മ്യൂണിസ്റ്റ് ആണെന്ന് വിശേഷിപ്പിക്കാൻ പറ്റാത്ത ഒരാളാണ്.
അല്ല രാഷ്ട്രീയ രാഷ്ട്രീയമായിട്ട് ലിബറൽ അല്ല. സംഘടനയുടെ ചട്ടക്കൂട്ടിനുള്ളിൽ പോയി കഴിഞ്ഞാൽ അടിച്ച് ടി പി ചന്ദ്രശേഖരൻ്റെ അനുഭവം അറിയാമല്ലോ.
ഉം.
അവിടെ താലിബാനെ നിങ്ങൾ കണ്ടോ?
ഉം.
അപ്പോൾ താലിബാനെ മാത്രമായിട്ട് നമ്മൾ കുറ്റപ്പെടുത്തേണ്ട ആവശ്യമില്ല. നാളെ എനിക്ക് തോന്നുന്ന ഏറ്റവും പുരോഗതി പ്രാപിക്കാൻ പോകുന്ന രാജ്യം ഇസ്ലാമിക രാജ്യങ്ങളിലൊന്ന് സാംസ്കാരികമായിട്ട് കൂടി അഫ്ഗാനിസ്ഥാനായിരിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇല്ല, ഇവർക്കിപ്പോൾ ഇതിലിപ്പോൾ ഇവർ എന്താണ് ഇവരുടെ ഒരു ഭയ ഭീതി എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അഫ്ഗാൻ കൾച്ചറിലേക്ക് അല്ലെങ്കിൽ ഈ ഇസ്ലാമിക സംസ്കാരത്തിലേക്ക് ഇറാനിൽ നിന്നുള്ള അധിനിവേശം കടന്നു വരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവർ ഇത്തരത്തിൽ ആ വളരെ കർശനപരമായിട്ടുള്ള ഒരു സംഭവം നടത്തുന്നതെന്നാണ് പറയുന്നത്.
ഷിയ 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 അല്ല, അതിൻ്റെ തലപ്പത്തിരിക്കുന്നവർക്ക് അങ്ങനെ ഒരു സിസ്റ്റം ഇഷ്ടമാണ്. അത് അതിൻ്റെ തൊട്ട് താഴെ അവർ കുറേ പേരെ ഇപ്പം ഇവിടെ നമ്മൾ ആലോചിക്കും, ഇവിടെ ട്രേഡ് യൂണിയൻ, ഇവിടെ ഒരു ഹെയറാർക്കി ഇവിടെ ഇല്ലേ പാർട്ടിയുടെ പാർട്ടിയുടെ കേഡർ അതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ചുമട്ട് ഇപ്പോൾ ഈ സ്റ്റാൻഡിൽ ചുമട് ചുമടെടുക്കാൻ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾ ചെന്നൊരു ചുമടെടുക്കാൻ പറ്റുമോ? പറ്റുമോ പറ്റുമോ തോന്നുന്നുണ്ടോ? ഒരു ഓട്ടോറിക്ഷ ഓടിക്കാൻ പറ്റുമോ? അപ്പം അവിടെ ആ ഹെയറാർക്കിയിലുള്ളവർക്ക് മേധാവിത്വമുണ്ട്. ആ മേധാവിത്വം ഈ മതത്തിൻ്റെ കാര്യത്തിലുമുണ്ട്. അമ്പലങ്ങളോട് ചേ ഇപ്പം നായന്മാരെങ്ങനെ ഇവിടെ പ്രമാണിമാരായി, നമ്പൂരിമാർ പ്രമാണി ഭൂതത്ത് കിട്ടിയ എങ്ങനെയാണ്? ദൈവത്തിൻ്റെ കറവുകളെല്ലാം വന്നത്.
പിന്നെ അതെല്ലാം പോയി, അത് വേറെ കാര്യം. ഇത് മതത്തെ നമ്മൾ കാണുന്ന ആദ്യം സത്യസന്ധമായിട്ട് പറയാൻ പറ്റണം. ഇവിടെ ജാതിയും വർഗീയതയല്ല പ്രശ്നം, മതമാണ് രോഗം.
എന്തായാലും ഒരു
അന്ധമായിട്ട് മതത്തിൽ വിശ്വസിക്കാൻ പറ്റുമ്പോൾ അത് രോഗമാവും.
എന്തായാലും ഇത്തരത്തിലുള്ള താലിബാനിലെ വൃത്തികേടുകളെയൊക്കെ വിമർശിക്കുന്നുണ്ടെങ്കിൽ ശരീയത്ത് നിയമത്തിൻ്റെ വൃത്തികേടുകളെ പച്ചയായിട്ട് തുറന്ന് വിമർശിക്കുന്നവരെയൊക്കെ സംഘി എന്ന് വിളിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ആ വിളിക്ക് ഒരുപാട് സന്തോഷത്തോടു കൂടി ആ വിളിയെ സ്വീകരിക്കുന്നു എന്നാണ് പറയാൻ ആഗ്രഹിക്കുന്നത്.